വടക്കെ കാരമുക്ക് സെന്റ് ആന്റണീസ് ഇടവക പള്ളിയിൽ വിശുദ്ധ അന്തോണിസിന്റെ ഊട്ടുതിരുനാൾ ആഘോഷിച്ചു.
കൊടിയേറ്റം മുതലുള്ള നവനാൾ ദിനങ്ങളിൽ വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, നൊവേന, ലതീൻ, തിരുശേഷിപ്പ് വണക്കം, നേർച്ച എന്നിവ ഉണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് ഫാദർ പ്രതീഷ് കല്ലറയ്ക്കൽ കാർമ്മികത്വം വഹിച്ചു. ട്രസ്റ്റിമാരായ ആന്റണി പൊന്മാണി, ലിജോ പള്ളിക്കുന്നത്ത്, ജോർജ് കോടങ്കണ്ടത്ത്, തിരുനാൾ convener James Vadakkethala, joint convener C A Anson തുടങ്ങിയവർ നേതൃത്വം നൽകി.
വടക്കേ കാരമുക്ക് സെൻറ് ആന്റണീസ് ഇടവക ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ ഇന്ന് ജൂൺ പതിനഞ്ചാം തീയതി ആചരിക്കുകയാണ്. വലിയ സന്തോഷമുള്ള ദിവസമാണ്. ഇടവകയെ സംബന്ധിച്ച് മാത്രമല്ല, ഈ വടക്കേ കാരമുക്ക് ദേശം മുഴുവനും വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ഏറ്റവും ഭംഗിയായിട്ട് ആചരിക്കുന്നതിന്റെ വലിയ സന്തോഷവും സ്നേഹവും കൂട്ടായ്മയൊക്കെ നിങ്ങൾ അറിയിക്കുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നമ്മൾ ഒരാഴ്ച മുൻപ് തിരുനാളിന്റെ കൊടിയേറി ഒൻപത് ദിവസം നവനാൾ ദിനങ്ങളിലൂടെ കുർബാനയും ലതീൻ നൊവേനയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് വിശുദ്ധന്റെ തിരുശേഷിപ്പ് വണങ്ങി നേർച്ചകളൊക്കെ സ്വീകരിച്ച് ഈ തിരുനാൾ ദിവസത്തിന് വേണ്ടി ഒരുങ്ങുകയായിരുന്നു. തിരുനാളിനോടനുബന്ധിച്ച് നമുക്കൊരു അറുപതോളം കുടുംബങ്ങൾക്ക് ജാതിമത ഭേദമന്യേ പത്ത് കിലോ അരി വീതം കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് തിരുനാളിന്റെ വലിയ സന്തോഷമാണ്. അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഇടവാംഗങ്ങളും അല്ലാത്തവരൊക്കെ ഒരുമിച്ച് ചേർന്ന് ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് ഈ വലിയ ഊട്ടിന് ഏകദേശം നാലായിരത്തോളം.